നല്ല മഴ പെയ്യുന്നുട്ടാ. കക്കടിപ്പുറത്ത് നല്ല മഴയാണ്. ബാക്കിയുള്ള ഭാഗത്തേക്ക് ഉണ്ടാന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നല്ല മഴ. ഞങ്ങളിപ്പോ ഈ ഭാഗം കാണുന്നുള്ളൂ. ആ ഇതാ വലിയ വലിയ മൂപ്പന്മാരൊക്കെ കരക്ക് കയറിത്തിരിക്കുക. ആ ബാക്കിൽ ഇവിടെ ഒരാളുണ്ട്. അല്ല, ഇവിടെ ഒരാളുണ്ട്. നല്ല മഴയാണ്. പിന്നെ ഇറാനും പിന്നെ ഇസ്രായേലും പാടെ യുദ്ധം നടക്കുന്നത് കൊണ്ട് കക്കടിപ്പുറം റോഡ് തുറന്നു കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം രക്ഷപ്പെടാനും കരമാർഗം പോവാനും ഏക വഴി കക്കടിപ്പുറം റോഡാണ്. അപ്പൊ പോവാൻ താല്പര്യമുള്ളവർ കക്കടിപ്പുറം റോഡിൽ കൂടെ പോകണമെന്ന് ഞാൻ സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. പല ഭാഗങ്ങളിൽ മിസൈല്, റോക്കറ്റ്, റേഞ്ചർ റോവർ വാഹനത്തിലൊക്കെ ആയിട്ടും ഏത് വിധത്തിലാണെങ്കിലും കക്കടിപ്പുറം യാറം കടന്ന് കക്കടിപ്പുറം പാലം കടന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗവും നമ്മൾ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. നല്ല മഴയാണ്, സൂപ്പർ മഴ. ഇപ്പൊ രാവിലെ എത്ര ടൈം ആയാലെന്ന് അറിയില്ല, ടൈം നോക്കട്ടെ. 7:50 ഇപ്പൊ മഴ പെയ്യണതിന്റെ ദൃശ്യങ്ങൾ പിടിച്ചുകൊണ്ട്. 7:50. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതാ പരുവള്ളം പെയ്തിറങ്ങിണ്ട്. അവിടെ മൂന്നാൾക്കാർ മഴത്ത് കേറിക്കുന്നുണ്ട്. മഴ നല്ല പെയ്ത് നിക്കാത്ത മഴയാണ്. ഇത് വല്യാപ്പ ഖാദർ, കക്കടിപ്പുറത്തിന്റെ കോലിളക്കം സൃഷ്ടിച്ച വല്യാപ്പ ഖാദർ ഐനാസായിട്ടാണ് നിക്കണ്. എവിടെ കട്ടപ്പന അരച്ചെട്ടിട്ട് കൊണ്ട് ഐനാസും പറ്റിയായിട്ടാണ് നിക്കണ്. ഐനാസിന്റെ കവറായിട്ടാ വരുന്നത്. ഇന്ന് കട്ടപ്പന അരച്ചിട്ടുണ്ടാവില്ല. എന്താ പള്ളിക്കന്ന കട്ടപ്പന അരച്ചെട്ടി തരുന്നത്? ഐനാസും കവറായിട്ടല്ലോ നിക്കണ്. അല്ല അലുവൊന്നുമില്ല, ഐനാസ് മാത്രമേ ഉള്ളൂ.
അപ്പൊ 29-ാം തീയതി എന്നാ കല്യാണം? കല്യാണം എന്നാ പറഞ്ഞത്? എന്താ? 22-ാം തീയതി കല്യാണാണ്. 22-ാം തീയതി, 22-ാം തീയതിയാണ് കല്യാണം. മൂപ്പര മകന്റെയാണ്. അപ്പൊ കല്യാണത്തിന് എല്ലാരും പങ്കെടുക്കണം. അപ്പൊ ചോറ് കുറച്ച് കൂടുതൽ വെച്ചോളിട്ടാ. കല്യാണം നമ്മള് യൂട്യൂബ് ചാനലിൽ പറയാണ്. അപ്പൊ നേരത്തെ പോരി എല്ലാരും. എവിടെ കല്യാണം എവിടെ വെച്ചിട്ടാന്ന് പറയണില്ല ഞാൻ അപ്പൊ പേടിച്ചിട്ട്. വിവേലാത്ര കല്യാണം. അപ്പൊ എല്ലാരും നേരത്തെ വരിക.
ഓനോട് പറയാൻ പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞോ?
ആ അപ്പൊ ഈ മഴക്കാലം ഒക്കെ ആയതുകൊണ്ട് വല്യാപ്പാക്ക് അവിടേക്കും ഇവിടേക്കും പോവാന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ബാക്കി പറയാൻ പറഞ്ഞിട്ട്.
അപ്പൊ എന്നോട് യൂട്യൂബ് ചാനലിൽ ഇട്ടാ മതി, യൂട്യൂബ് ചാനലിൽ ഇട്ടാ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കാരണം കല്യാണം നമ്മൾ പബ്ലിസിറ്റി ചെയ്തിട്ടുണ്ട്.
ആ ചോറ് ചാനലിട്ടാ പോരെ?
ആ ചോറിട്ടാ മതി. അപ്പൊ എല്ലാരും വേണ്ട വന്നിട്ട് ഭംഗിയാക്കി കൊടുക്ക. കല്യാണം ഭംഗിയാക്കി കൊടുക്ക. നല്ല മഴ പെയ്തും കൊണ്ടിരിക്കുകയാണ്. മഴ ഇപ്പോഴും കുറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്.